അയ്യോ ചൊറിയുന്നു, അയ്യോ ചൊറിയുന്നു. ഓ തൊടുന്നോടും എല്ലാം ചൊറിയുവാ. ഇത് നിങ്ങൾക്ക് അറിയാലോ എന്തോ സാധനം മറ്റേ നമ്മുടെ ഓ, ചൊറിയണമില്ലേ, ഓരോ സ്ഥലത്ത് ഓരോ പേരാ പറയുന്നത്. ഇതുകൊണ്ട് പല പരിപാടിയും ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പറിക്കുന്ന സമയത്ത് കുറച്ച് കെയർലെസ് ആയി, കാരണം കാട്ടിലൊക്കെ കയറിയതാ. അപ്പൊ പറിക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, നന്നായിട്ട് ചൊറിയും. ഇവിടെ നിന്ന് തട്ടാ സൂക്ഷിക്കും, ഇവിടെ തട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുക്കട്ടയാണ് കേട്ടോ. ഇതുകൊണ്ടൊരു ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളൊരു കൊഴുക്കട്ട. പക്ഷെ ഉള്ളി പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ചൊറിയത്തൊന്നുമില്ല. ആ നല്ല സുഖം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുക്കട്ട. അപ്പോൾ വേഗം ഉണ്ടാക്കിയല്ലോ.
ചൊറിയണത്തിൻ്റെ ഇല ചെറിയ ചൂടുവെള്ളവും കുറച്ച് പിഴുപുളിയും കൂടെ കലക്കിയ വെള്ളത്തിൽ ഒരു മൂന്നാല് മിനിറ്റ് ഇട്ട് വയ്ക്കുക. എന്നിട്ട് ഒരു നാലഞ്ച് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ട് നെയ്യിൽ തേങ്ങ വഴറ്റുക. ഇത് പനങ്കൽക്കണ്ടത്തിൻ്റെ സിറപ്പ് എടുക്കുക കേട്ടോ, ഞാൻ അതാ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് തേങ്ങ നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് അതിനകത്തോട്ട് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്ത ചൊറിയണത്തിൻ്റെ ഇല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി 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 ഇതിൽ കിടന്ന് നന്നായിട്ട് കുക്കാവണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് നെയ്യും കുറച്ച് ഏലക്കപ്പൊടിയും നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് നമ്മുടെ ഫില്ലിംഗ് റെഡി. പിന്നെ കൊഴുക്കട്ടയ്ക്ക് മാവ് കുഴക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. രണ്ട് കപ്പ് അരിപ്പൊടി, രണ്ട് കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ആവിയിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ട കിട്ടും കേട്ടോ. എന്നിട്ട് ആ ചെറു ചൂടോടൊന്ന് കഴിച്ച് നോക്കിയേ, സംഭവം നല്ല സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. പല ഇലയുടെ പച്ചനാറ്റം അങ്ങനത്തെ ചെവയോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ സമയത്ത് കർക്കിടക മാസത്തിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.